അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഇരുപത്തിയെട്ട് പരിശുദ്ധമായ ഹറം നിസ്കാരം കഴിഞ്ഞു. ഇശാ നമസ്കാരം കഴിഞ്ഞ പാടുള്ളൊരു ദൃശ്യമാണ് എൻ്റെ സൗഹൃദങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് പേര്, കാരണം ഷഹബാൻ്റെ ലാസ്റ്റിലേക്ക് കടക്കാൻ പോകണം നമ്മൾ. ഏതായാലും റമദാനെ വരവേൽക്കാൻ വേണ്ടി നമ്മളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മളൊക്കെ പരിശുദ്ധമായ റഹ്മത്തിൻ്റെ മാസത്തിലേക്ക് കടക്കും. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. നമുക്ക് ഈ സമയത്ത് പരിശുദ്ധമായ ഹറമിൽ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ താൽക്കാലികമായിട്ട് കാർപ്പറ്റ് വിരിച്ചതാണ് കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് അതൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കും. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്കൊരുപാട് അള്ളാഹു എത്തിച്ചു തരട്ടെ. പല ആളുകളുടെയും കമൻസ് വായിച്ചു, പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പടച്ചവനോട് ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട് നിങ്ങളൊക്കെ വേണ്ടിയിട്ട്. അസുഖങ്ങളുള്ളവർ, അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ, അംഗവൈകല്യമുള്ളവർ, അതുപോലെ തന്നെ സാമ്പത്തികം ഉണ്ടായിട്ട് അതിൽ മനസ്സമാധാനം ഇല്ലാത്തവർ, ഹജ്ജിനും ഉംറക്കും വരാൻ ആഗ്രഹിക്കുന്നവർ, വാർദ്ധക്യത്തിൽ ഉള്ള കുറച്ച് ആൾക്കാർ, അതുപോലെ വിധവകൾ, അങ്ങനെ കുറേ പേര് ഞാൻ കുറേ വായിച്ചു. അള്ളാഹുവെ, അവരുടെയൊക്കെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കുമാറാകണേ റബ്ബേ. എൻ്റെ മഹനീയ ഭവനത്തിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് ഞാൻ ദുആ ചെയ്യുന്നത്. അതൊക്കെ നീ നമ്മളിലേക്ക് വന്ന ഇൻസാനിയത്തിൻ്റെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ പലരും പരിശുദ്ധമായ കാബാലയത്തെ നോക്കി ദുആ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ നിന്നാൽ ശരിക്കും കാബാലയത്തെ കാണാൻ പറ്റും കേട്ടോ. എന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ഇവിടെ കാർപ്പറ്റൊക്കെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ കുറേ ആൾക്കാർ, ഇവിടുത്തെ ജോലിക്കാർ. ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. കാരണം കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അവരുടെയൊക്കെ കുടുംബക്കാരൊക്കെ വന്ന ഗ്രൂപ്പുകളൊക്കെ അതൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനിവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഇതിലൂടെ ഇതിൽ കൂടിയൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ പോകും. പല ഗ്രൂപ്പിൻ്റെ ആൾക്കാരിങ്ങനെ ഇതിലൂടെ പാസ് ചെയ്ത് പോകും. ഇൻഷാ അല്ലാഹ് ഞാൻ കണ്ടു കഴിഞ്ഞാൽ അത് പകർത്തി തരാം. എന്തായാലും ഇവിടെ നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങുകയാണ്. നല്ല തിരക്കായിരിക്കും ഈ സമയത്ത്. അന്നേരം നമുക്ക് ഇവിടെ നമ്മുടെ ഹാജിമാ നമ്മുടെ ഒരു ചുവന്ന തട്ടം കാണുന്നത്, അവ ആരാന്ന് നോക്കാം, അവരെ ഒന്ന് പരിചയപ്പെടാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഒന്ന് ഇത് ചെറിയൊരു ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. കാരണം നിസ്കാരത്തിൻ്റെ സമയത്ത് ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്യും. അന്നേരം ഇവിടെയൊക്കെ ഫില്ലായിരിക്കും ആൾ. ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞതുകൊണ്ട് ആൾക്കാരൊക്കെ എഴുന്നേറ്റു ഇങ്ങനെ വഴിമാറി വഴിമാറി പോവുകയാണ്. നല്ല ചൂടും നല്ല അധിക ശക്തമായിട്ടുള്ള ചൂടൊന്നുമില്ല, നല്ല സാധാരണ ഒരു ഇളം തണുപ്പൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും റമദാന് ചൂട് കൂടുമെന്നുള്ളൊരു ചെറിയ സംശയമുണ്ട്. എന്തായാലും നമ്മൾ ഇന്നലെ കണ്ട കാണിച്ച ബാത്റൂം മൂന്ന് മൂന്നാം നമ്പർ ബാത്റൂമാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ അപ്പുറം തന്നെയാണ് ഒന്നും രണ്ട്. അതൊക്കെ ഞാൻ പരിചയപ്പെടുത്തരാം. അത് അങ്ങനെ ഞാൻ ഇവരെ പരിചയപ്പെട്ടു കേട്ടോ. ഇവർ കണ്ണൂരുകാരാണ്, പഴയങ്ങാടി മാട്ടൂല് ആ ഭാഗത്തുള്ളവരാണ്.
അന്നേരം അതിൻ്റെ കുറച്ചിപ്പുറം തന്നെ വന്നപ്പം ബക്ക എന്ന് പറയുന്ന ഗ്രൂപ്പ് മഞ്ചേരിയിൽ നിന്ന് വന്നവരാണ് ഇവർ. ഇവരുമായിട്ട് സംസാരിച്ചു. അവരൊക്കെ ആരോ പറഞ്ഞിരുന്നു ബക്ക ഗ്രൂപ്പിനെ കണ്ടൊന്ന് കാണിച്ചു തരണേ. ഇതാ ഇവരൊക്കെ പോന്നാൽ നിങ്ങളെ കുടുംബങ്ങളാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ അവിടുന്ന് പരിചയപ്പെട്ടിട്ടുണ്ട് അവരൊക്കെ. അതിൻ്റെ പുറകെ തന്നെ വേറെ ഒരു ടീം, നമ്മുടെ കേരളക്കാർക്കാണ് ഇങ്ങനത്തെ തട്ടങ്ങൾ കൂടുതലുണ്ടാകുക കേട്ടോ. എം എൽ യു അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സന്തോഷങ്ങളും സമാധാനങ്ങളും ഒക്കെ നിറഞ്ഞ ജീവിതം നമുക്ക് തരട്ടെ. ആരോ അതുകൊണ്ട് കൈകൊണ്ടിങ്ങനെ ആക്കുന്നുണ്ട്. ഏഹ് എന്തായാലും ബക്കക്കാർ ഇവിടെ നിന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ ഇവരൊക്കെ ആയിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇവർ ഞാൻ എവിടെയാന്നൊക്കെ ചോദിച്ചു, അവർ മഞ്ചേരിയാന്നൊക്കെ പറഞ്ഞു. എന്തായാലും അള്ളാഹുവെ അവരുടെയൊക്കെ അവരെന്താണ് ആഗ്രഹിച്ചത് ഇവിടെ വന്നിട്ട് അതൊക്കെ നീ സഫലീകരിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹിൻ്റെ എല്ലാ കാവലും നമുക്കൊക്കെ ഉണ്ടാവട്ടെ. ഇതാണ് കേട്ടോ ബക്ക. എന്തായാലും ഇവരെ ഇവരോട് ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ നിങ്ങളെ കുടുംബത്തിനൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാ അവരോടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മമാരോടൊക്കെ. നമുക്കൊക്കെ ആഗ്രഹമാണ്, നമ്മുടെ ഉമ്മമാരുള്ള പ്രായത്തിലുള്ളവരാണ് അവരൊക്കെ. പഠിച്ചാൽ അവർക്ക് ദീർഘായുസ് മാഫിയത്തൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നേരെ തിരിഞ്ഞ് ഇപ്പുറം നിൽക്കുമ്പോണ്ട് ഒരു ഗ്രൂപ്പ്, ഇതും കേരളക്കാർ തന്നെയാണ്, ദാറുൽ ഈമാൻ. ഇത് എവിടെ നിന്ന് വന്നതെന്നറിയില്ല, അവരുമായിട്ട് ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. അവർ കുറേ സ്ത്രീകളുണ്ട്. അതുകൊണ്ട് പിന്നെ അവരങ്ങനെ ഉംറ കഴിഞ്ഞിട്ട് സ്ട്രൈറ്റായിട്ട് പോവാണ്. അവരങ്ങനെ സംശയം പ്രകടിപ്പിക്കുകയാണ് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. അങ്ങനെ അവർക്ക് ഒരാൾക്ക് തിരിഞ്ഞു, അങ്ങനെ അവരങ്ങനെ പോകുന്നുണ്ട്. ഈ ഒന്നാം നമ്പർ രണ്ടാം നമ്പർ ബാത്റൂമിൻ്റെ അവിടുന്ന് കണ്ടോ അവരങ്ങനെ റൂട്ട് പിടിച്ച് പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമുള്ളവരാണെങ്കിൽ, നിങ്ങളുടെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇത് രണ്ടാം നമ്പർ ബാത്റൂമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ ഇവിടെ അതിന് നേരെ ഇപ്പുറമുണ്ട് ഒന്നാം നമ്പർ ബാത്റൂം കേട്ടോ. ഇത് പുരുഷന്മാരുടേതാണ് പുരുഷന്മാരുടേതാണ്, അത് സ്ത്രീകളുടേതാണ് കേട്ടോ. ഒന്നാം നമ്പർ ബാത്റൂമാണത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ അൽഹിന്ദിൻ്റെ ഗ്രൂപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഇവർ ഞാൻ രാവിലെ കണ്ടവരാണ്, അവർ കൈകൊണ്ടൊക്കെ ആക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മുടെ ആൾക്കാരൊക്കെ, നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ നമ്മൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് നമുക്കൊക്കെ. ഏതായാലും ഇവരോടൊക്കെ എല്ലാ ഉംറയും മക്ബൂലും മബ്റൂറുമാക്കി കൊടുക്കട്ടെ പടച്ചവന്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ച് വന്നവരായിരിക്കും, പല പ്രയാസങ്ങളിൽ കൂടിയും എന്തൊക്കെയോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും ഓരോ ആൾക്ക്, നമുക്ക് അതൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നാലും നമ്മളൊക്കെ ദുആ ചെയ്യുക, നമ്മുടെയൊക്കെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ തിരിച്ചിട്ട് വീണ്ടും ഹറമിലേക്ക് പോവാണ്. അങ്ങനെയാണ് എൻ്റെ സ്നേഹിതനെ ഞാൻ കണ്ടത്. അവൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട് ഇവിടെ. ഒരാൾ പഴയങ്ങാടിക്കാരനാണ്, കോഴി ബസാറ്. ഒരാൾ ഇരട്ടിക്കാരനാണ്, പിന്നെ ഒരാൾ വയനാട്ടുകാരനാണ് കേട്ടോ. അവരൊക്കെ പരിചയപ്പെട്ടു, അൽഹംദുലില്ലാ, അവർക്കൊക്കെ സന്തോഷമായി. ഏതായാലും അള്ളാഹുവിൻ്റെ ഒരു വലിയ അനുഗ്രഹം എന്ന് തന്നെ പറയാം. നമുക്കിങ്ങനെയൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് നാട്ടിലെ ജനങ്ങളെയൊക്കെ. എന്തായാലും മറ്റുള്ള പ്രവാസ ലോകത്ത് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് അധികം ഉണ്ടാവാറില്ല. നമ്മൾ നാട്ടിൽ പോകുന്നത് വരെ നമ്മൾ ഏകാന്തതയിൽ ജീവിക്കുന്നവരായിരിക്കും അവിടെയൊക്കെ. പക്ഷേ ഇവിടെയൊക്കെ നമ്മളെല്ലാവരുമായിട്ട് നമുക്ക് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരിടമാണ് മക്ക. പലരെയും കാണാം. ഞാൻ ഇതുവഴി ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് ഈ ഹോട്ടലിൻ്റെ എൻട്രി വഴി ഉള്ളിലേക്ക് പോവാണ്. ഇതിൽ ഷോർട്ടായിട്ട് നമുക്ക് എൺപത്തഞ്ചാം നമ്പറിലേക്ക് എത്താൻ പറ്റും. മറ്റേതിലോട്ട് ആ നമ്മൾ ഹാജിമാർ വരുന്ന വഴിയിലോട്ട് പോയി കഴിഞ്ഞാൽ നിസ്കാരത്തിൻ്റെ തിരക്കായതുകൊണ്ട് നമുക്കിങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെയൊക്കെ ബ്ലോക്കായിരിക്കും. അതുകൊണ്ട് ഈ എസ്കലേറ്റർ കണ്ടോ, അവിടെ ഒരു എസ്കലേറ്റർ മേലോട്ട് നമ്മൾ മുകളിൽ കയറിയിട്ട് നേരെ ഒന്ന് തിരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ എത്തുന്നത് ഹറമാണ്. പെട്ടെന്ന് മിസ്ഫല റോഡിലേക്ക് എത്താൻ പറ്റും. ഇവിടെയൊക്കെ ക്ലോക്ക് ടവറിലൊക്കെ ഹാജിമാർ വന്ന് ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം സീസൺ റമദാൻ്റെ റമദാനിലൊക്കെ മക്കയിൽ എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങൾക്കായാലും അതുപോലെ റൂമുകൾക്കൊക്കെ ഭയങ്കര റെൻ്റാണ് കേട്ടോ. ഈ കാണുന്ന എസ്കലേറ്റർ മുകളിൽ കയറിയാൽ എൺപത്തഞ്ചാമത്തെ ഗേറ്റിലെത്തും കേട്ടോ. അങ്ങനെ ഞാൻ എൺപത്തി അഞ്ചാമത്തെ ഡോറിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് ഹറമിൻ്റെ ഈ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കിതൊക്കെ കാണാനും നിങ്ങളെ കണ്ണിന് പരിശുദ്ധമായ ഹറമിൻ്റെ ആ ഭാഗങ്ങളൊക്കെ പകർത്തി അയച്ചു തരിക. അതുപോലെ പഠിച്ച് നിങ്ങളൊക്കെ ദുആ ചെയ്യുന്നത് നമ്മൾക്കും കൂടിയല്ലേ. എന്തായാലും ആ ഏതായാലും ഈ സമയം ഒരുപാട് ഹാജിമാർ എൺപത്തി അഞ്ചാമത്തെ ഗേറ്റിൽ എൺപത്തി ഒൻപത്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന് ഇങ്ങനെ ഗേറ്റിൽ എഴുപത്തൊമ്പത് വരെയുള്ള ആ ഹാജിമാർ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് നല്ല ഇതാണ് കേട്ടോ. വിശാലമായിട്ടുള്ള അകപ്പള്ളിയാണ്. ഇവിടെ ഇരിക്കാനും നിസ്കരിക്കാനും പള്ളിയിൽ ഏറ്റവും നല്ല സൗകര്യമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. എഴുപത്തൊമ്പത് തൊട്ടിട്ട് എൺപത്തി തൊണ്ണൂറ് വരെയുള്ള ഗേറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ നല്ല സുഖമാണ് നമുക്ക് ഓതാനും നിസ്കരിക്കാനും ഇത്തിക്കാഫിന് നിയ്യത്ത് വെച്ചൊക്കെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഏതായാലും ഇവിടെ സ്ത്രീകളും പുറകിലെ സ്ത്രീകളും ഗേറ്റ് കയറുന്നിടത്ത് അത് പുറകോട്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ആണുങ്ങന്മാരാണ് ഈ സൈഡിലൊക്കെ. ഇവിടെ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയിരുന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കാബം കണ്ടിരിക്കാം കേട്ടോ. അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കാബം ശരിക്കും കാണാം നമുക്ക് ഇരുന്നിട്ട്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാബം ഇങ്ങനെ കാണാം. ഏതായാലും സാധാരണ ആരോ ചോദിച്ചിരുന്നു, സാധാരണ ഹിറാമിലല്ലാത്തവരെ ഹറമിൻ്റെ ഉള്ളിൽ പ്രവേശിപ്പിക്കൂല. ഹറമിൽ ഇവിടെയൊക്കെ പ്രവേശിക്കാം, ഈ അകപ്പള്ളിയിലൊക്കെ പ്രവേശിക്കാം. പക്ഷേങ്കിൽ ഉള്ളിൽ മതാഫിൽ, അതായത് കഅബാലയത്തെ തവാഫ് ചെയ്യുന്നിടത്തിലേക്ക് ഒരാളെയും കടത്തി വിടൂല അതിൻ്റെ ഏരിയയിലേക്ക്. അത് നുസ്കിൽ ആപ്ലിക്കേഷനിൽ പിന്നെ നമ്മൾ ബുക്ക് ചെയ്യണം ഉംറയ്ക്ക് വേണ്ടിയിട്ട്. ഇഹ്റാമിലുള്ളവരെ അങ്ങനെ കയറ്റും ഉള്ളിലേക്ക്, ഇല്ലാത്തവരൊന്നും കയറ്റില്ല കേട്ടോ. പെട്ടെന്ന് ചെക്കിങ് അവർ ചെയ്യുകയാണെങ്കിൽ നുസ്കിലില്ലെങ്കിൽ വലിയ വിഷയമായിട്ട് മാറും. സ്ത്രീകൾക്കൊന്നും വിഷയമല്ല, സ്ത്രീകൾ സാധാരണ അവരെ അകത്തേക്ക് കടത്തി വിടുന്നുണ്ട്.
ഏതായാലും ഓരോ വഴികളിലൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തി ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എൺപത്തി അഞ്ചിന്ന് ഞാൻ വന്ന ഇടത്തിലേക്ക് തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. എൺപത്തഞ്ച് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് കണ്ടോ, അത് മിസ്ഫലയിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ചെറിയ ചെറിയ വൃക്ഷങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് പുതിയ. അന്നേരം അതിൻ്റെ നല്ല കാറ്റ്, ആ കുളിരേകുന്ന ഒരു കാറ്റുണ്ട് ഹറമിൽ, അതാണ് കാണുന്നത്. നല്ല രസമുള്ള ഒരു കാഴ്ച. ഏതായാലും ഈ സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എന്നാലും പടച്ചവൻ്റെ അനുഗ്രഹം. ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നത് കേട്ടോ, ആ ഗേറ്റിൽ നിന്ന്. അന്നേരം ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ ഏരിയയിലൊക്കെ. എന്നാലും പടച്ചവൻ എല്ലാവർക്കും ഹൈറായ ദിനങ്ങൾ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇനി നാളെ നമുക്ക് ഇരുപത്തിയൊമ്പത് ലാസ്റ്റ് മാസത്തിൻ്റെ ലാസ്റ്റാണ് ഫെബ്രുവരി. ഇന്നത്തെ ഇഷാൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഏതായാലും പ്രഭാതത്തിലെ വീഡിയോ ഞാൻ വൈകുന്നേരം ഇടാം ഇൻഷാ അള്ളാ. എല്ലാവരും കാണുക. ഇവിടെയൊക്കെ ഭക്ഷണം, ഇവിടെ ബാർബർ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ബാർബർ അതിൻ്റെ ഉള്ളിലോട്ട് നേരെ പോയി കഴിഞ്ഞാൽ ബാർബർ ഷോപ്പാണ്. പിന്നെ ഇവിടെയൊക്കെ ക്യൂ നിൽക്കൽ തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. എന്നാലും പടച്ചവൻ നിങ്ങളുടെയൊക്കെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധി ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കരകയറ്റട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ചോദിച്ചതൊക്കെ നമുക്ക് കഴിയുന്ന രൂപത്തിൽ ഇവിടുന്ന് ഓരോ കാഴ്ചകളും പകർത്തി അയച്ചു തരും ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ ഹോട്ടലുകളാണ് കേട്ടോ. അന്നേരം ഈ ചെറിയ ഹോട്ടലിലെ ഭക്ഷണം ഓരോ ആൾ കൊടുക്കുന്നതാണ്. അവിടെ പൈസ കൊടുക്കണ്ട, ഭക്ഷണം കൊണ്ടുപോകുന്ന കാണുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഭക്ഷണം കൊണ്ടുപോകുമ്പോൾ ആൾക്കാരിങ്ങനെ കൂടു വന്നിട്ടുണ്ട്. ഇതൊക്കെ സിമ്മുകൾ വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. സൗദിയുടെ സിമ്മുകളൊക്കെ കിട്ടും. എൺപത്തഞ്ചാം നമ്പർ ഗേറ്റാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഓർമ്മ വെക്കുക. പിന്നെ ഇവിടുന്ന് ഭക്ഷണമൊക്കെ ഫ്രീ ആയിട്ട് ഇഷ്ടംപോലെ ഭക്ഷണം കിട്ടും. ഇവിടുന്ന് വാങ്ങിയിട്ട് ഇവിടെ തന്നെ കഴിക്കാം കേട്ടോ. ഇവിടുത്തെ ഈ ക്ലോക്ക് ടവറിൻ്റെ അടിയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കാം. ഏതായാലും പടച്ചവൻ നിങ്ങൾക്കൊക്കെ ഹയറാക്കി തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നമ്മളെ കരകയറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ഒരു ശുഭരാത്രി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.